C P I M പ്രായപരിധി മാനദണ്ഡത്തിൽ തുറന്നടിച്ച മുതിർന്ന C P I M നേതാവ് ജി സുധാകരൻ. പലരും പ്രായം മറച്ചുവെച്ച് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് എഴുപത്തിയഞ്ച് വയസ്സാകുന്നോ അന്നൊഴിയണം. താൻ ആ മാനദണ്ഡം മനസ്സിലാക്കി സ്വയം ഒഴിഞ്ഞയാളാണ്. സ്ഥാനം ലഭിക്കാത്തത് കൊണ്ട് മാത്രമല്ല പലരും അതൃപ്തി പരസ്യമായി പറയുന്നതെന്നും ജി സുധാകരൻ പറഞ്ഞു.
പലരും പ്രായം മറച്ചു വെച്ചിരിക്കുന്നുണ്ടല്ലോ പലയിടത്തും, എല്ലാവർക്കും അറിയാമല്ലോ. പ്രായം മറച്ചു വെച്ച് പലരും ഇരിക്കുന്നുണ്ട് പലയിടത്തും. ഇപ്പോഴും നാട്ടുമ്പുറത്തെല്ലാവർക്കും അറിയില്ലേ? അവരിരുന്നോണ്ട് സന്തോഷം, അവർക്ക് അതിലിരിക്കുന്ന ഒരു ആ- ഒരു ആഗ്രഹവും ഒരു സന്തോഷമാണെങ്കിൽ നമ്മളെന്തിനാ തടയുന്നത്? അവരിയ്ക്കട്ടെ.
ശരത് എസ് എസ് ചേരുന്നു ആലപ്പുഴയിൽ നിന്ന്. Good evening Sarath. എഴുപത്തി അഞ്ചിലേക്ക് അടുത്തിരിക്കുന്ന ആളുകളിൽ പലരും ഇപ്പോഴും സംസ്ഥാന സമിതിയിലും സെക്രട്ടേറിയറ്റിലും ഒക്കെ തുടരുന്നുണ്ട്. അതുകൂടി മുനവെച്ച് ചൂണ്ടിക്കാട്ടുകയാണോ G Sudhakaran?
Good evening Sujaya. അത് തന്നെയാണ് സുജ സുധാകരൻ ലക്ഷ്യം വെക്കുന്നത്. അതായത് പ്രായപരിധി മാനദണ്ഡത്തിൽ നേരത്തെ തന്നെ സുധാകരൻ തന്റെ എതിരഭിപ്രായം പരസ്യമാക്കിയതാണ്. പക്ഷേ പാർട്ടി നിലപാടും തീരുമാനവും പ്രായപരിധി എഴുപത്തഞ്ച് വയസ്സെന്ന തീരുമാനം ഉള്ളത് കൊണ്ട് തന്നെ താൻ അത് അംഗീകരിക്കുന്നു എന്നുള്ളതായിരുന്നു സുധാകരൻ പല ഘട്ടത്തിലും പറഞ്ഞത്. അതായത് പ്രായമല്ല യഥാർത്ഥത്തിൽ മാനദണ്ഡമാക്കേണ്ടത് എന്നുള്ളതായിരുന്നു സുധാകരന്റെ നിലപാട്. കഴിവും ശേഷിയുമാകണം മാനദണ്ഡമാക്കേണ്ടത്, പ്രായം ഒരിക്കലും മാനദണ്ഡമല്ല എന്നുള്ളതാണ് സുധാകരന്റെ നിലപാട്. പക്ഷെ അദ്ദേഹം പറയുന്നുണ്ട് പാർട്ടിയുടെ തീരുമാനം പ്രായം മാനദണ്ഡമായതുകൊണ്ട് തന്നെ താൻ അത് അംഗീകരിക്കുന്നു, അതുകൊണ്ട് തന്നെയാണ് സ്ഥാനം സ്വയം മാറിയത്. പക്ഷേ പുതിയ സമ്മേളനം കഴിഞ്ഞ ശേഷം കമ്മിറ്റിയിലേക്ക് പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തതിലുൾപ്പെടെ ഈ പ്രായപരിധി, അതായത് ഒന്നോ രണ്ടോ മാസങ്ങൾക്കകം എഴുപത്തഞ്ച് വയസ്സ് പൂർത്തിയാകുന്ന ആളുകളുണ്ട്, അവരെ കൂടി ഈ പാർട്ടി കമ്മിറ്റിയിൽ എടുത്തതിൽ തന്നെയുള്ള ഒരു അതൃപ്തി തന്നെയാണ് സുധാകരൻ പറഞ്ഞു വെക്കുന്നത്. അതായത് എഴുപത്തഞ്ച് വയസ്സാകുന്നു എന്ന് എഴുപത്തഞ്ച് വയസ്സാകുന്നു അന്ന് ഒഴിയാൻ തയ്യാറാകണം, അതാണ് ഭാവിയിൽ വേണ്ടത് എന്നുള്ളതാണ് സുധാകരൻ പറഞ്ഞു വെക്കുന്നത്. അതായത് ഇ പി ജയരാജനും ടി പി രാമകൃഷ്ണൻ അടക്കമുള്ള നേതാക്കൾ ഈ ഈ വർഷം തന്നെ എഴുപത്തഞ്ച് വയസ്സ് പൂർത്തിയാകും. അങ്ങനെ എഴുപത്തഞ്ച് വയസ്സ് പൂർത്തിയാകുന്നവർ സ്വയം ഒഴിഞ്ഞു മാറാൻ തയ്യാറാകണം, അല്ലെങ്കിൽ ആ പ്രായം പൂർത്തിയായതുകൊണ്ട് തന്നെ പാർട്ടി അവരെ മാറ്റി നിർത്തണമെന്നുള്ളത് തന്നെയാണ് അങ്ങനെ ഒരു നിലപാട് നിലപാടിന്റെ ഭാഗമായി സുധാകരൻ പറഞ്ഞു വെക്കുന്നത്. അല്ലെങ്കിൽ എഴുപത്തെട്ട് വയസ്സ് വരെ വരുന്ന സമ്മേളനം വരെ ഇവർ പാർട്ടിയിൽ തുടരും. താൻ ഉൾപ്പെടെ പാർട്ടി പാർട്ടിയുടെ ഈ നിലപാടിന്റെ മാനദണ്ഡത്തിന്റെ അടിസ്ഥാന അടിസ്ഥാനത്തിലാണ് സ്വയം മാറി നിന്നത് എന്നുള്ളതാണ് സുധാകരൻ പറഞ്ഞത്.
ഓക്കെ, എന്തായാലും മാനദണ്ഡം മനസ്സിലാക്കി ഞാൻ സ്വയം ഒഴിഞ്ഞു.
അത് മറ്റു നേതാക്കളും.
ഈ മാനദണ്ഡം അറിയാമായിരുന്നിട്ടും ആ കസേരയിൽ കടിച്ചു തൂങ്ങുന്നത് എന്തിനാണ് എന്നാണ് എഴുപത്തിയഞ്ച് അടുത്തെത്തി നിൽക്കുന്ന അല്ലെങ്കിൽ എഴുപത്തിയഞ്ചിലേക്ക് എത്താൻ ഒന്നോ രണ്ടോ മാസം മാത്രം പ്രായം ബാക്കിയുള്ള സഖാക്കളോട് ജി സുധാകരൻ ഇക്കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്. സി പി